പടക്കളത്തിൽ ബിഹാർ. ലോകത്ത് ഒരു ജനാധിപത്യ രാജ്യത്തും നടക്കാത്തത്ര ക്രൂരമായ സംഭവ വികാസങ്ങളാണ് ലാലുപ്രസാദ് യാദവിന്റെ ഭരണത്തിൻ കീഴിൽ ബിഹാറിൽ അരങ്ങേറിയത്. മൃഗങ്ങൾ പോലും നാണിച്ചു തലകുനിച്ചു പോകുന്ന കാട്ടുനീതിയുടെ കാലമായിരുന്നു 1990 മുതൽ 2005 വരെയുള്ള ലാലുവിൻ്റെ ഭരണകാലം. ലാലു ജംഗിൾ രാജിന്റെ ചോരമരവിപ്പിക്കുന്ന കഥകളിൽ ഒരെണ്ണം കാണാം.
உன் பொண்டாட்டி பேர் என்னப்பா? கவிதா. கவிதா. வயசு என்ன? 30.
തമിഴ് നടൻ കാർത്തി അഭിനയിച്ച സിരുത്തൈ എന്ന തമിഴ് സിനിമയിലെ ഹൃദയം നുറുങ്ങുന്ന ഒരു ഭാഗമാണിത്. ഇങ്ങനെയൊരു സംഭവം യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സങ്കല്പിക്കാനെങ്കിലും കഴിയുമോ? എന്നാൽ ഈ സീൻ ഒരു റിയൽ ഇൻസിഡന്റിന്റെ ദൃശ്യാവിഷ്കാരമാണ്. സംഭവിച്ചതാകട്ടെ ഇന്ത്യ മഹാരാജ്യത്തും. 1990 2005 കാലത്തെ ബിഹാർ, ലാലു ഭരണത്തിൻ കീഴിൽ ബിഹാറിൽ ജംഗിൾ രാജ് നടമാടിയ കാലം. 1995 IAS ഉദ്യോഗസ്ഥനായ ഭർത്താവ് ബി വിശ്വാസിനൊപ്പം ചമ്പ ബിശ്വാസ് എന്ന സാധു സ്ത്രീ പട്നയിലെ സർക്കാർ ക്വാർട്ടേഴ്സിൽ താമസത്തിനെത്തി. അക്കാലത്ത് അവിടം ഭരിച്ചിരുന്നത് ലാലു പ്രസാദ് യാദവിന്റെ അടുത്ത അനുയായിയും MLA-യുമായിരുന്ന ഹേമലത യാദവിന്റെ മകൻ മൃത്യുഞ്ജയ് യാദവായിരുന്നു. ചമ്പ വിശ്വാസിൽ താൽപര്യം ജനിച്ച മൃത്യുഞ്ജയ് യാദവ് ചമ്പയെ പിടിച്ചുകൊണ്ടുപോയി റേപ്പ് ചെയ്തു. വിവാഹിതയാണെന്നും ഭർത്താവ് IAS ഓഫീസറാണെന്നതും മൃത്യുഞ്ജയ് യാദവിന് പുല്ല് വിലയായിരുന്നു. പരാതിയുമായി ചമ്പ വിശ്വാസ് MLA ഹേമലതയുടെ അടുത്തെത്തി. എന്നാൽ അവരാകട്ടെ ഇരയെ ഭീഷണിപ്പെടുത്തുകയും തന്റെ മകനൊപ്പം കഴിയാൻ പറഞ്ഞുകൊണ്ട് ചമ്പയെ സ്വന്തം റൂമിലിട്ട് പൂട്ടുകയും ചെയ്തു. അവിടെ മുഴുവൻ ആളുകളും നോക്കി നിൽക്കെ മൃത്യുഞ്ജയ് വീണ്ടും ചമ്പയെ മാനഭംഗപ്പെടുത്തി. ഭർത്താവിനെയും മക്കളെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയ മൃത്യുഞ്ജയ് യാദവ് ചമ്പയെ അവന് തോന്നുമ്പോൾ പിടിച്ചുകൊണ്ടുപോവുകയും ആവശ്യം കഴിയുമ്പോൾ വീട്ടിൽ കൊണ്ടാക്കുകയും ചെയ്തു പോന്നു. കുട്ടികളുടെ മുൻപിൽ വെച്ച് പോലും ചമ്പയ്ക്ക് നേരെ ഇയാൾ ലൈംഗിക അതിക്രമം നടത്തി. 1995 മുതൽ 97 വരെയുള്ള 2 വർഷക്കാലം തുടർച്ചയായി ചമ്പ ബലാത്സംഗം ചെയ്യപ്പെട്ടു.
സംഭവം ഭർത്താവിനോട് പറഞ്ഞ് പറ്റ്നയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും മൃത്യുഞ്ജയ് യാദവും സംഘവും വിട്ടില്ല. ബിബി വിശ്വാസിന്റെ അനന്തരവൾ, വീട്ടിലെ രണ്ട് ജോലിക്കാരികൾ തുടങ്ങിയവരും ബലാത്സംഗ ഭീകരതയ്ക്ക് ഇരകളായി. അവസാന രക്ഷയെന്ന നിലയിൽ ലാലു പ്രസാദ് യാദവിനെ നേരിട്ട് കണ്ട് പരാതി പറഞ്ഞപ്പോൾ നീ ഇപ്പോഴും ജീവനോടെയുണ്ടല്ലോ എന്ന് പരിഹസിക്കുകയാണ് ലാലു ചെയ്തത്. 2 കൊല്ലം നീണ്ട ചോര മരവിപ്പിക്കുന്ന പീഡനത്തിനൊടുവിൽ 1998-ൽ BJP നേതാവ് സുശീൽ കുമാർ മോദിയുടെ ഇടപെടലിലൂടെയാണ് സംഭവം പുറം ലോകത്തെത്തുന്നത്. 2005-ൽ അധികാരത്തിൽ നിന്നും തുടച്ചു നീക്കപ്പെട്ട RJD പിന്നീട് സ്വന്തം നിലയിൽ ബീഹാറിൽ തിരിച്ചു വന്നിട്ടില്ല. ഈ ക്രിമിനൽ സംഘത്തെ വീണ്ടും വാഴിക്കാനാണ് മലയാള മാധ്യമങ്ങളടക്കം വാഴ്ത്തുപാട്ട് പാടുന്നത്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.